നമസ്കാരം, ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ അടുത്തൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഷാനവാസിന്റെ വായടപ്പിക്കുന്ന അനീഷിനെയാണ് രാവിലെ നമ്മൾ കണ്ടത്. കാരണം അനീഷിന്റെ നാട്ടുകാരെയും വീട്ടുകാരെയും പറയാന്നുള്ളത് ഷാനവാസിന്റെ എപ്പോഴുള്ളൊരു പരിപാടിയാണ്. ഷാനവാസിന് പ്രത്യേകിച്ച് ഗെയിം നേരിട്ട് പറയാനൊന്നും അറിയില്ലെങ്കിലും തന്തയ്ക്കും തള്ളയ്ക്കും വിളിയും നാട്ടുകാരെയും വീട്ടുകാരെയും പറച്ചിലുമാണ് മെയിന്. അപ്പോൾ അതൊന്ന് നിർത്താൻ വേണ്ടിയിട്ട് അനീഷ് കൃത്യമായി ഇന്ന് ഷാനവാസിനെ ക്വസ്റ്റ്യൻ ചെയ്യാണ്. നീ എന്തിനാണ് എന്റെ നാട്ടുകാരെ പറയുന്നത്? നിന്റെ നാട്ടുകാരെ ഞാൻ പറയുന്നുണ്ടോ? നീ ഗെയിം കളിക്കുകയാണെങ്കിൽ നേരിട്ട് കളിക്ക് എന്നുള്ളതാണ് ഷാനവാസിനോട് അനീഷ് പറയുന്നത്. അപ്പോൾ അനീഷ് കൃത്യമായ പോയിന്റുകൾ വെച്ച് സംസാരിച്ചു തുടങ്ങി എന്നെനിക്ക് തോന്നി. അതേപോലെ തന്നെ ഷാനവാസിന് പ്രത്യേകിച്ച് വർത്താനം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളതും എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഈ ലൈവിൽ ഇക്കാര്യം കണ്ടപ്പോൾ എന്താണ് തോന്നിയെന്നുള്ളത് നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യ്. അനീഷ് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വൈൽഡ് കാർഡ് വന്ന ശേഷം ഒന്ന് ഡൗൺ ആയിരുന്നെങ്കിൽ അതിൽ നിന്നും ഒന്ന് തിരിച്ചു കയറാൻ നോക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.